രാവിലെ ഒരു 8 മണിയായപ്പം ടീം എമർജൻസിയിൽ നിന്ന് എനിക്ക് കോൾ വന്നു, മണിമലയിൽ പെരുമ്പാമ്പ് കയറിയെന്നും പറഞ്ഞ് പെട്ടെന്ന് വാ. ഞാൻ പെട്ടെന്ന് യൂണിഫോം എടുത്തിട്ട് ഓടി അവിടെ എത്തി. അവിടെ എത്തിയപ്പം വീട്ടിലല്ല, ഒരു കോഴിക്കൂട്ടിലാണ് പാമ്പ് കയറിയത്. ദേ ഇരിക്കുന്നു, ഇതാണ് ആ പെരുമ്പാമ്പ്. കോഴിയെ പകുതി വിഴുങ്ങി അത് ചത്തും പോയി, ബാക്കി അത് തുപ്പിയും കളഞ്ഞു. ആൾക്കാർ എല്ലാം കൂടെ വന്നപ്പോഴത്തേന് പേടിച്ച് ചുരുണ്ടൊരു മൂലയ്ക്ക് ഇരിക്കുകയാണ് ആള്. ഇനി ഇവനെ ഇവിടുന്ന് പിടിച്ച് കാട്ടിക്കൊണ്ട് കളയണം, അതാണ് അടുത്ത പരിപാടി. അപ്പം ഫോറസ്റ്റിനെ വിവരം അറിയിച്ചു. അപ്പം ഫോറസ്റ്റ് പാമ്പിനെ പിടിക്കാനായിട്ട് ഒരാളെ പെട്ടെന്ന് വിട്ടു. അപ്പോൾ ആൾ വന്നു. ആളുടെ പേര് ശ്രീജിത്ത് എന്നാണ്. ശ്രീജിത്തിനി പെരുമ്പാമ്പിനെ പിടിക്കാൻ പോകുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാനും ആദ്യമായിട്ടാണ് ഒരു പെരുമ്പാമ്പിനെ ഇത്ര അടുത്ത് കണ്ടതും അതിനെ പിടിക്കുന്നത് കാണാൻ പറ്റിയതും. ഇതിനു മുമ്പേ ഞാനങ്ങനെ പെരുമ്പാമ്പിനെ കണ്ടിട്ടില്ല. മൃഗശാലയിലൊക്കെ പോയപ്പം കണ്ടതല്ലാതെ കണ്ടിട്ടില്ല. നമുക്ക് കാണാം എങ്ങനെയാണ് പെരുമ്പാമ്പിനെ പിടിക്കുന്നതെന്നുള്ളത്.
രണ്ട് രണ്ട് ഒന്നിനെ. ഹലോ, ഇവിടെ ഇവിടെ പിടിച്ചോണ്ടിരിക്കുക. ഓ ആ വന്ന് വന്ന് ഞാൻ വന്നില്ല, ഇപ്പൊ വരും. പിടിച്ചോണ്ടിരിക്കുക. ആ എടുക്കുക. ആ ആ
കോഴിക്കോട് മറിഞ്ഞു വരുമോ? മറിയോ?
പിടിക്കണം പിടിക്കണം.
നിക്കേ, അവൻ വിളിക്കുന്നുണ്ട്. ഹലോ,
ഇതിനെ മുക്കാ ഭാഗം വിഴുങ്ങിയത് കണ്ടോ?
അങ്ങനെ കുറച്ച് സമയത്തെ പരിശ്രമത്തിന് ശേഷം ശ്രീജിത്ത് പെരുമ്പാമ്പിനെ കൂട്ടിലാക്കി നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് കാണണമെങ്കിൽ ഒരു ചാക്ക് ആരെങ്കിലും കൊണ്ടുവരാമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം അതിന് പറ്റിയൊരു ചാക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രം, അതിലേക്ക് ഇട്ടതിന് ശേഷമേ നമ്മളെ കാണിക്കത്തുള്ളൂ. അല്ലാതെ തുറന്നു കഴിഞ്ഞാൽ അത് കടിക്കും, അപകടമാണ് എന്നാണ് ശ്രീജിത്ത് പറഞ്ഞത്. അപ്പം ചാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എല്ലാവരും. അപ്പോൾ ഓരോരുത്തർ വന്ന് എടുത്ത് നോക്കിയിട്ട് ഇത് എത്ര കിലോ തൂക്കം ഉണ്ടെന്നാണ് ഓരോരുത്തർ നോക്കി. ഏകദേശം 10 കിലോ ആണ് അതിൻ്റെ തൂക്കം പറഞ്ഞത്. അപ്പം ഒരു ചാക്ക് കൊണ്ടുവന്നു. ആ ചാക്കിലേക്ക് അതിനെ മാറ്റാനായിട്ട് പോവുകയാണ്. മാറ്റിയിട്ട് നമുക്ക് കാണാം ആൾ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇവൻ്റെ ശരിക്കുമുള്ള വലിപ്പം കാണണമെങ്കിൽ നമ്മൾ ചാക്കിലോട്ട് മാറ്റണം.
പിന്നെ ചാക്കിലോട്ട് കുടഞ്ഞിട്ടു. കുടഞ്ഞിട്ട് രണ്ട് കുലുക്കൊക്കെ കുലുക്കിയപ്പോൾ തന്നെ ആളതിനകത്ത് ഒതുങ്ങി. ഒതുങ്ങി കഴിഞ്ഞ് ദേ ഇവനാണ് ആള്. എത്ര സമയം വേണേലും നമ്മളെ കാണിക്കും, അതിനൊരു കുഴപ്പമില്ല. സൂക്ഷിച്ച് നിന്ന് കാണാം. അങ്ങനെ ഞാനും എൻ്റെ ജീവിതത്തിൽ പെരുമ്പാമ്പിനെ ഇത്രയും അടുത്ത് കാണാനായിട്ട് സാധിച്ചു. എല്ലാവരും കണ്ടതിന് ശേഷം ശ്രീജിത്ത് അത് മുറുക്കി കെട്ടി അതിനെ കൊണ്ടുപോവുകയാണ്. ഇനി ഏതേലും ഒരു വനത്തിൽ അവനെ അഴിച്ചുവിടും. സ്വതന്ത്രമായി ഇനി എവിടെയെങ്കിലും ജീവിക്കാം. ഇനിയും ആരുടെയും വീട്ടിലും കോഴിക്കൂട്ടിലും ഒന്നും കയറാതിരിക്കട്ടെ.